Hello, good morning. നമുക്കിന്നൊരു കപ്പ പുഴുങ്ങിയത് ഉണ്ടാക്കിയാലോ? ഇവിടെ ചെണ്ടക്കപ്പ എന്ന് പറയും, കപ്പ മുണ്ടനെന്ന് പറയും. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് അറിയില്ല. നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം കപ്പ ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കണം. എന്നിട്ടിത് തൊലി പൊളിച്ച് ഈ കാണുന്ന പോലെ ചെറിയ കഷ്ണമായിട്ട് മുറിക്കണം. എന്നിട്ടിത് നന്നായിട്ട് കഴുകി വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. എന്നിട്ട് വേകുന്ന വരെ വേ വെന്ത് കഴിഞ്ഞാലത് ഊറ്റിയെടുത്തിട്ട് നമുക്ക് മുളകും കൂട്ടി കഴിക്കാം. നമ്മളിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നന്നായിട്ട് തൊലിയൊക്കെ പോകുന്നുണ്ട്. നന്നായിട്ട് വേകുന്ന കപ്പയാണെന്ന് തോന്നുന്നു. നമുക്കിത് ചെയ്ത് നോക്കാം. വേകയില്ലാത്ത കപ്പയാണെങ്കിൽ ഇതിൻ്റെ തൊണ്ടിങ്ങനെ നന്നായിട്ട് മാറത്തില്ല. വേകുന്നിങ്ങനെ നമുക്ക് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പം നന്നായിട്ട് വേകുന്ന കപ്പയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി ഇങ്ങനെ നന്നായിട്ട് പോരത്തില്ല. ഇപ്പം കണ്ടില്ലേ, നല്ല എളുപ്പത്തിൽ നമുക്ക് തൊണ്ട് പോയി കിട്ടുന്നുണ്ട്. കണ്ടില്ലേ? കപ്പ നോക്കിയാൽ ഭയങ്കര ചെളിയല്ലേ നോക്കി. ഇനി നമുക്ക് കഴുകിയെടുക്കണം. തൊലിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി തൊലി നമുക്ക് നമ്മുടെ പശുവിന് കൊടുക്കാം. ഇനി കപ്പ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ നല്ലപോലെ വെളുത്ത് വരും. എന്നിട്ട് നമുക്കിത് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടേ കപ്പ നന്നായിട്ട്. ഇപ്പം ഇത് നാലാമത്തെ തവണയാണ് കഴുകിയെടുക്കുന്നത്. നല്ലപോലെ ചെളിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നോക്കി, ഇപ്പം നന്നായിട്ട് വെളുത്തില്ലേ നോക്കി. നാല് തവണ കഴുകിയിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് വേവിക്കാൻ വേണ്ടി വെക്കണം. ഇനി ഈ കപ്പ നമ്മൾ ഈ കലത്തിലുള്ള വെള്ളത്തിലോട്ട് മാറ്റുക.
എന്നാടാ മാറ, നീ എന്നാ കപ്പ തിന്നാൻ വന്നാണോ? അടി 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 അടി, പോ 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 പോടാ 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 അടി. കപ്പ നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇനി ഇത് തിളച്ച് വരണം. തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മളൊരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ ഇതിന് നല്ല ടേസ്റ്റായിരിക്കും കപ്പ വെന്ത് വരുമ്പം. നമുക്ക് അടച്ച് വെച്ചേക്കാം, ഇനി തിളയ്ക്കുന്നത് വരെ നോക്കാം. എന്നിട്ട് നോക്കി നിന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇത് വെന്ത് പോവും. ചില കപ്പയാണെങ്കിൽ വേകത്തില്ല, ഇത് വേവുന്ന കപ്പയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയും മുളകും ഉപ്പും കൂടെയുള്ള ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഈ കപ്പയുടെ കൂടെ കൂട്ടാവുന്നതാണ്, നല്ല ടേസ്റ്റാണ്. നമുക്കിന്ന് മീനും ഇറച്ചിയും ഒന്നും ഇല്ലാണ്ടായിപ്പോയി. എന്നാലും ഈ ഉള്ളി മുളകും മാത്രം മതി. ഈ ഉള്ളി മുളകും കൂടെ നന്നായിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും ഈ കപ്പ തിന്നാൻ വേണ്ടി. ഇതിപ്പോൾ കല്ലേ വെച്ച് നമുക്കങ്ങ് അരച്ചെടുക്കാം. ഇനി പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇതിനകത്തോട്ട് ഇനി എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഇവിടെ എണ്ണ അങ്ങനെ ആർക്കും അധികം ഇഷ്ടമില്ല, നമ്മളതുകൊണ്ട് എണ്ണ അധികം ഒഴിക്കാറില്ല. പിന്നെ പിള്ളേർക്ക് വേണമെന്ന് പറയുവാണെങ്കിൽ മാത്രം എണ്ണ ഒഴിക്കാറുണ്ട്. എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ ഒരു ടേസ്റ്റ് മാറിപ്പോവും. നമുക്ക് നമ്മുടെ കപ്പ വെന്തോന്ന് നോക്കണ്ടേ. കപ്പ തിള വരുന്നതേ ഉള്ളൂ. നമ്മുടെ അരി അടുപ്പത്ത് കിടന്ന് ഈ സമയം വേവുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. കണ്ടോ, അരിയ കഞ്ഞി തിളച്ചു. ഇവിടെ അടുപ്പ് അടുപ്പ് വിറകടുപ്പ് കത്തിച്ചാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. ഒരാളെ കാണിച്ചു തരാം. അരി വിള അരി തിളയ്ക്കുന്നത് നോക്കി ചോറ് വെന്തോന്ന് നോക്കി ഇരിക്കുവാണ്. എന്നാടാ ചോറായോടാ? അരി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നോക്കിയേ, അവിടെ ഇരിക്കണ്ട, ഇങ്ങോട്ട് ഇറങ്ങി പോരെ. ചൂടല്ലേ, ഇങ്ങ് ഇറങ്ങി വാ. അങ്ങനെ നമ്മുടെ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേകാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. Okay, bye.